നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുപ്പത്തിനാല് മുപ്പത്തി ആറ് വയസ്സുള്ള രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടികളുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നാദിഷയുടെ ഡീറ്റെയിൽസാണ്. നാദിഷയുടെ പുനർവിവാഹമാണ്, കുട്ടികളൊന്നുമില്ല. നൂറ്റി അമ്പത്തിനാല് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, ഇരുനിറാണ്, എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ഇവർ ടൈലറിങ് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ ഒളവണ്ണ ഭാഗമാണ്. ഇവരുടെ ഫാമിലി ഫാദർ കച്ചവടം ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഇവർക്കുള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ നോക്കുന്നുണ്ട്. കോഴിക്കോട് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് റഹീബയുടെയാണ്. റഹീബയ്ക്ക് മുപ്പത്തി ആറ് വയസ്സാണ്, സലഫി വിഭാഗത്തിലാണ് വരുന്നത്. ആളുടെ ഹൈറ്റ് നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്റർ, കളറ് വൈറ്റ് ആണ്. ഇവരും ടൈലറിംഗ് ഷോപ്പ് നടത്തുകയാണ്. Qualification S S L C ആണ്. മദ്രസ വിദ്യാഭ്യാസം അഞ്ചാണ് തന്നിട്ടുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ എടവണ്ണ ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഫാമിലി ഫാദർ പ്രൈവറ്റ് ജോലി ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഇവർക്കുള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിൽ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.